ഈ മാലേഗാവ് സ്ഫോടന കേസ്, അതിൽ പ്രതികളെ വെറുതെ വിട്ടു എന്നൊരു വാർത്തയുണ്ട്. എന്താണ് അതിനെക്കുറിച്ച്?
ഒരത്ഭുതവുമില്ല.
ഉം.
അതിൽ പ്രതികളെ വെറുതെ വിടും എന്നുള്ളത് നമുക്ക് ഏതാണ്ട് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. ഈ രണ്ടായിരത്തി എട്ടില് മാലേഗാവ് സ്ഫോടനം നടക്കുമ്പോൾ അതിന് മുൻപും അവിടെ നിരവധി സ്ഫോടനങ്ങൾ ഇതിനു മുമ്പ് നടന്നിട്ടുണ്ട്.
ഉം.
അതായത് രണ്ടായിരത്തി ആറിൽ ഏതാണ്ട് മുപ്പതിലധികം പേർ കൊല്ലപ്പെട്ടിട്ടുള്ള സ്ഫോടനം നടന്നിട്ടുണ്ട്. ഇത് കുറച്ചുകൂടി കുറവാളുകൾ കൊല്ലപ്പെട്ടതാണ് ഈ ആറ് പേരുടെ സ്ഫോടനം.
അതെ.
ആ ആറ് പേരുടെ സ്ഫോടനത്തിലുണ്ടായിരുന്ന ഏറ്റവും പിവറ്റലായിട്ടുള്ളൊരു തെളിവെന്ന് പറയുന്നത് നമ്മുടെ പ്രഗ്യാ സിംഗ് ഠാക്കൂറിൻ്റെ ബൈക്കാണ് അതിനുവേണ്ടി ഉപയോഗിച്ചിരുന്നത് എന്നുള്ളതാണ്.
ഉം. അതെ.
പക്ഷേ കോടതി കണ്ടെത്തിയേക്കുന്ന ഏറ്റവും അത്ഭുതകരമായിട്ടുള്ള കാര്യം, പ്രഗ്യാ സിംഗ് സന്യാസം സ്വീകരിച്ചു. സന്യാസം സ്വീകരിച്ചാൽ പിന്നെ ആ ബൈക്ക് അവരുടേതാണെന്ന് പറയാൻ പറ്റില്ല എന്നൊക്കെയുള്ളതാണ്.
ഉം.
കോടതി വിധി മുഴുവനായി നമ്മൾ പരിശോധിച്ചില്ല, അപ്പോൾ കാരണം ഇന്നേ അത് പുറത്തേക്ക് വരുള്ളൂ.
ഉം. ഉം.
പക്ഷേ എങ്കിൽ പോലും ഇത്തരത്തിലുള്ള ചില നിർദ്ദേശങ്ങളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
ഉം.
പിന്നെ കോടതി കണ്ടെത്തിയിട്ടുള്ള ഗംഭീരമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഇങ്ങനെ സ്ഫോടനം നടന്നു എന്നുള്ളത് തെളിയിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നത്.
അതെ,
അത് തെളിയിക്കേണ്ട ആവശ്യമില്ലല്ലോ. ശരിക്കും സ്ഫോടനം നടന്ന ആളുകളൊക്കെ മരിച്ചുപോയി, ഇനി എന്ത് തെളിയിക്കാനാണ്?
മുപ്പതിലധികം സാക്ഷികളുണ്ട്.
ആ മുപ്പതോളം നാൽപ്പതോളം പേര് മൊത്തത്തിൽ സാക്ഷികൾ ഈ കേസ് നടക്കുമ്പോൾ തന്നെ കൂറുമാറിയിരുന്നു. ആദ്യം ഇതിൻ്റെ എ ടി എസിൻ്റെ തലവനായിരുന്നത് ഹേമന്ത് കർക്കറെ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനാണ്.
ഉം.
ഈ ഹേമന്ത് കർക്കറെ പിന്നെ മുംബൈ അറ്റാക്കുമായി ബന്ധപ്പെട്ട് ഹേമന്ത് കർക്കറെ അവിടെ വെടിയേറ്റ് മരിച്ചു പോകുന്നുണ്ട്.
ഉം.
എ ടി എസിൻ്റെ തലവനായിരുന്നു അദ്ദേഹം. ഉണ്ടായപ്പോഴാണ് ഈ പ്രഗ്യാ സിംഗ് ഠാക്കൂർ അടക്കം അതുപോലെ തന്നെ മറ്റേ കേണൽ ശ്രീകാന്ത് പുരോഹിത് അടക്കമുള്ള ആളുകളൊക്കെ തന്നെ ഇതിനകത്ത് പ്രതിയാവുന്ന ആ സമയത്താണ്.
ഉം.
അതിനുശേഷമാണ് പിന്നെ എൻ ഐ എ ഏറ്റെടുക്കുന്നത്. എൻ ഐ എ ഏറ്റെടുക്കുമ്പോൾ തന്നെ എൻ ഐ എക്ക് ഈ പ്രഗ്യാ സിംഗ് ഠാക്കൂറിനെയൊക്കെ വിട്ടുകളയാം, വെറുതെ പാവമല്ലേ എന്നൊക്കെയുള്ളൊരു നിലപാടുണ്ടായിരുന്നു.
ഉം.
പിന്നെ അത് വിടാതിരുന്നു. പക്ഷേ ഏതാണ്ട് നാൽപ്പതിലധികം വരുന്ന മുപ്പതോ നാൽപ്പതോ വരുന്ന ഈ സാക്ഷികളൊക്കെ തന്നെ ഇതിനകത്ത് വലിയ തോതിൽ കൂറുമാറി.
അതെ.
പിന്നെ നമുക്കറിയാലോ മറ്റൊരു ആളെന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ പേര് അസീം ആനന്ദ.
ഉം. ഉം.
അദ്ദേഹം ഈ സംജോത എക്സ്പ്രസിൻ്റെ വേറെ സ്ഫോടനങ്ങൾ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ നിരവധി സ്ഫോടനങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം.
സംജോത എക്സ്പ്രസ് അടക്കം നിരവധി സ്ഫോടനങ്ങൾ. ആ സ്ഫോടനങ്ങളിൽ അസീമാനന്ദ പ്രതിയായിരുന്നു. അസീമാനന്ദ പിന്നീട് വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റ് കൊടുക്കുകയും ഇത് ഞങ്ങൾ തന്നെ ചെയ്തതാണ് എന്ന് പറഞ്ഞ് കൺഫസ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അഭിനവ് ഭാരത എന്ന് പറയുന്ന ഒരു സംഘടനയാണ്, ആ സംഘടന തന്നെ ചെയ്തതാണ്. പക്ഷേ അദ്ദേഹം മറ്റേ ജയിലിൽ മറ്റേ നമ്മുടെ ഗാന്ധിജിയെ വെടിവെച്ച് കൊന്ന ആള് കിടക്കുന്ന അതേ ജയിലിൽ കിടക്കുന്നതിന് അദ്ദേഹം അഭിമാനിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്.
പറഞ്ഞിട്ടുണ്ട്, സ്റ്റേറ്റ്മെന്റ് സ്റ്റേറ്റ്മെന്റ്.
പ്രഗ്യാ സിംഗ് ഠാക്കൂറും ഒക്കെ തന്നെ ഗാന്ധിജിയെ വെടിവെച്ച് കൊല്ലണം എന്ന് പറയുന്ന നിലപാടുള്ള ആളുകളാണ്. അപ്പൊ അത്തരത്തിലുള്ള ആളുകളൊക്കെ കൂടിയിട്ടാണ് ഈ പരിപാടി ചെയ്തിട്ടുള്ളത്.
ഉം. ഉം.
പിന്നെ നമുക്കറിയാലോ പിന്നീട് നമ്മൾ ഇത് രണ്ടായിരത്തി എട്ടിലാണ് കാണുന്നത്.
ഉം.
ആ രണ്ടായിരത്തി എട്ടിന് ശേഷം പിന്നീട് നമ്മൾ കാണുന്നത് പ്രഗ്യാ സിംഗ് ഠാക്കൂർ ഭോപ്പാലിൽ നിന്ന് മത്സരിച്ച് എം പി ആകുന്നതാണ്.
ഉം. ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് ഇത് ഇപ്പൊ വിധി മറിച്ചായിരുന്നെങ്കിൽ മാത്രമേ നമുക്കൊരു ഞെട്ടൽ ഉണ്ടാവുള്ളൂ.
ഉണ്ടാവുള്ളൂ.
സാർ, നൂറോളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് ഈ സംഭവത്തിൽ.
ഇതിന് മുമ്പുള്ള സം ഇത് ഞാൻ ശരിക്കും പറഞ്ഞ അയ്യപ്പദാസിനോട് ഇപ്പോൾ ചോദിക്കുന്നത് നമുക്ക് സമയമില്ല.
അതെ അതെ.
ഏതെങ്കിലും മറ്റേ സ്ഫോടന പരമ്പരകളിൽ കൃത്യമായ ആരെങ്കിലും ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്?
ഉം.
ഇപ്പൊ രണ്ടായിരത്തി എട്ടില് ഈ പറയുന്ന മുംബൈ അറ്റാക്കുമായി ബന്ധപ്പെട്ടിട്ട് പതിനെട്ട് കൊല്ലത്തോളം ജയിലിൽ കിടന്ന പ്രതികളെല്ലാം തന്നെ വിട്ടയച്ചു.
ഉം. ഉം. ഉം.
കാരണം എന്താ?
ഉം. ഉം.
ഇതിന്റെ എല്ലാത്തിൻ്റെയും അടിസ്ഥാനം എന്ന് പറയുന്നത് ഗൂഢാലോചന പലപ്പോഴും നമ്മുടെ അന്വേഷണ ഏജൻസികൾക്ക് തെളിയിക്കാൻ പറ്റാറില്ല.
കഴിഞ്ഞിട്ടില്ല.
ഒന്ന്. രണ്ടാമത്തത്, രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രേരിതമാണെന്ന് നമുക്ക് സംശയം തോന്നുന്ന രീതിയിലുള്ള സ്ഫോടനങ്ങളോ കൊലപാതകങ്ങളോ കേരളത്തിലോ ഇന്ത്യയിലോ ഒന്നും തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഉം. കഴിഞ്ഞിട്ടില്ല. ഉം.
പിന്നെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇത് കോൺഗ്രസ് ഭരിക്കുമ്പോഴാണ് ഇതെല്ലാം ഉണ്ടാവുന്നത്.
അതെ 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 അതെ.
മനസ്സിലായോ? അപ്പൊ കോൺഗ്രസ് ഭരിക്കുമ്പോൾ ഇതുണ്ടാകുന്നു, കോൺഗ്രസ് കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്നു, അന്നേരമാണ് ഇത് അന്വേഷണത്തിന് വേണ്ടി എടുക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലാണ് എൻ ഐ എയിലേക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അന്വേഷണം പോകുന്നത്. അപ്പോഴെല്ലാം കോൺഗ്രസ് തന്നെയാണ് ഭരിക്കുന്നത്.
ഉം.
അപ്പൊ കോൺഗ്രസ് ഭരിക്കുന്നു, അതുകൊണ്ട് നമ്മളിപ്പോ രണ്ടായിരത്തി പതിനാലിലാണ് നരേന്ദ്രമോദി അധികാരത്തിലേറുന്നത്. അപ്പൊ നരേന്ദ്രമോദി അധികാരത്തിലേറി, അതുകൊണ്ട് ഇതെല്ലാം അട്ടിമറിക്കപ്പെട്ടു എന്ന് പറയുന്നതിൽ അർത്ഥമില്ല.
ഉം.
യഥാർത്ഥത്തിൽ ഇപ്പൊ ഒരു കാര്യം സിമ്പിളായിട്ടൊന്ന് ആലോചിച്ച് നോക്കണം. ടി പി ചന്ദ്രശേഖരനെ അൻപത്തിയൊന്ന് വെട്ടി വെട്ടി കൊന്നു. ഇവിടെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആയതുകൊണ്ട് ആ പ്രതികളുടെ അടുത്തേക്ക് എത്തി.
എത്താൻ പറ്റും പോലീസിന്. ഉം.
ഈ ആരാണ് ഭരിച്ചുകൊണ്ടിരുന്നത്? യു ഡി എഫ് ആണല്ലോ, കോൺഗ്രസ് ആണല്ലോ.
കോൺഗ്രസ് കോൺഗ്രസ് ഉമ്മൻചാണ്ടി.
പ്രതികളുടെ അടുത്തേക്ക് എത്തി.
ഉം.
എന്നിട്ടും ഗൂഢാലോചനക്കാരെങ്കിലും ശിക്ഷിക്കപ്പെട്ടോ?
ഒരിക്കലുമില്ല, അത് തെളിയിക്കാൻ പോലും പറ്റിയില്ല.
ഗൂഢാലോചന തെളിയിക്കപ്പെട്ടില്ല, ശിക്ഷിക്കപ്പെട്ടില്ല എന്ന് മാത്രമല്ല, ഈ പ്രതികളൊക്കെ തന്നെ എത്രത്തോളം സുഖകരമായിട്ടുള്ള ജീവിതങ്ങളാണ് നമ്മുടെ ലോക്കപ്പുകളിലും പോലീസ് സ്റ്റേഷനുകളിലും ജയിലുകളിലൊക്കെ കിട്ടിയത്.
അതെ അതെ, തീർച്ചയായിട്ടും. അത് എണ്ണി നോക്കാം അതൊക്കെ.
അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ അതിനേക്കാൾ വലിയ നാഷണൽ ഇൻട്രസ്റ്റ് ഉള്ള, നാഷണൽ ഇൻട്രസ്റ്റ് ഉള്ളത് ഞാൻ പറയുന്നത് ഇൻവെർട്ടഡ് കോമയിലാണ്, അതായത് പലർക്കും താല്പര്യമുള്ള കേസുകളാണ്.
തീർച്ചയായിട്ടും.
ആ കേസുകളിലൊന്നും എതിർഭാഗമാണെന്ന് നമ്മൾ വിചാരിക്കുന്ന ആളുകൾ പോലും ശിക്ഷിക്കപ്പെടാറില്ല. ഇപ്പൊ മുംബൈ കല മുംബൈയിലെ മറ്റേ അറ്റാക്കുമായി ബന്ധപ്പെട്ട് ഈ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പാണ് വിധി വന്നത്.
ഉം.
അവരെ എല്ലാവരും തന്നെ വെറുതെ വിട്ടുകൊണ്ട്.
ഉം.
അന്നേരം നമ്മളിവിടെയുള്ള ആളുകൾ പറഞ്ഞു കണ്ട അവരൊക്കെ പാവങ്ങൾ, നിരപരാധികൾ, പച്ചപ്പാവങ്ങൾ, പച്ചവെള്ളം ചവച്ചു കുടിക്കുന്നവർ, ഏഹ് ഒരു എറുമ്പിനെ പോലും നോവിക്കാത്തവർ എന്നൊക്കെയാണ് പറഞ്ഞത്.
ഉം. ഉം.
അപ്പൊ ഇതിനിടക്ക് ചില ദുരൂഹതകൾ ഇനിയും അവസാനിക്കുന്നില്ല. ഇതിന്റെ തന്നെ സൂത്രധാരൻ എന്ന് പറയുന്ന സുനിൽ ജോഷി, അദ്ദേഹം കർണാടകയിൽ വെച്ച് രണ്ടായിരത്തി ഏഴിൽ കൊല്ലപ്പെടുന്നുണ്ട്. ആ അന്വേഷണം എത്രത്തോളമായി നമുക്കറിയില്ല. അപ്പൊ യഥാർത്ഥത്തിൽ ഒരു കാര്യമേ ഉള്ളൂ, ഇത് പൊളിറ്റിക്കലി ഇൻട്രസ്റ്റ് ഉള്ള അല്ലെങ്കിൽ രാഷ്ട്രീയപരമായി ആരെങ്കിലും
അല്ല സാർ, സാർ ഇത് ഇത് പറയുമ്പോഴേ സാർ എൻ്റെ സംശയം, ഈ ഈ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞു സാർ മുംബൈയും പറഞ്ഞു, ഈ പറഞ്ഞ മാലേഗാവ് സ്ഫോടനവും പറഞ്ഞു, ഇതിൽ ഈ രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാട് അതും കൂടെ നമുക്കതിൽ സംസാരിക്കേണ്ടതല്ലേ?
അല്ല, രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല.
ഇങ്ങനെ വെറുതെ വിട്ടല്ലോ,
ഇപ്പൊ രാഷ്ട്രീയ പാർട്ടികൾ ആരെങ്കിലും ഇതിനെക്കുറിച്ചൊരു സ്റ്റേറ്റ്മെന്റ് നടക്കുകയോ ഇതിന് എതിരായിട്ട് ഇപ്പൊ വീണ്ടും ഇപ്പൊ യഥാർത്ഥത്തിൽ ഇപ്പൊ മുംബൈ അറ്റാക്കുമായി ബന്ധപ്പെട്ടിട്ട് ഈ പ്രതികളെല്ലാവരെയും വെറുതെ വിട്ടപ്പോൾ പ്രോസിക്യൂഷൻ പറഞ്ഞത് ഞങ്ങൾ അതിനുവേണ്ടി കോടതിയിൽ പോകുമെന്നാണ്.
ഈ നിമിഷം വരെ വന്നിട്ടില്ല. പോകും. ഉം.
പക്ഷേ ഈ മാലേഗാവ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും കോടതിയിൽ പോകുമെന്ന് പറഞ്ഞത് നമുക്ക് ഓർമ്മയില്ല. ഇനി ഇതെല്ലാം പോട്ടെ,
അല്ല, ഇന്ന് ഇന്നിപ്പോൾ ദേശാഭിമാനിയിലൊരു വാർത്ത പോലെ ഇങ്ങനെ ഹെഡിങ് വന്നിട്ടുണ്ട്, ഹിന്ദു തീവ്രവാദികളെ വെറുതെ വിട്ടു,
ഹിന്ദു തീവ്രവാദികളെ വെറുതെ വിട്ടു, പിന്നെ തെളിവ് തോറ്റു എന്ന് പറഞ്ഞ് എന്ത് ചെയ്തിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്.
തോറ്റു. ആ ഹെഡിങ് ഉണ്ട്,
പക്ഷെ ഇതിനും അപ്പുറത്തേക്ക് ഇത് ഈ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഏതെങ്കിലും തരത്തിൽ ഒരു ചർച്ചയാകുന്നുണ്ടോ?
ഒരു ചർച്ച.
ചർച്ചയാവുന്നുണ്ടോ? ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി, ഇവിടെ കോൺഗ്രസ്, കോൺഗ്രസിന് ഇതിൽ പത്രസമ്മേളനം നടത്താൻ പറ്റില്ല. എന്താ കാര്യം?
തീർച്ചയായിട്ടും അവരുടെ കാലത്ത്.
കാരണം ഈ രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി എട്ടിലും ഒക്കെ സ്ഫോടനങ്ങൾ നടക്കുമ്പോഴേക്കും അവരാണ് അധികാരത്തിലിരിക്കണേ.
അതെ അതെ.
അപ്പൊ ഏത് പാർട്ടികൾ അധികാരത്തിലിരുന്നാലും ഇത്തരത്തിൽ രാജ്യസുരക്ഷയെ അതിതീവ്രമായി ബാധിക്കുന്ന കാര്യങ്ങളിൽ ശരിക്കും പറഞ്ഞാൽ ഒരു തെളിവും വരുന്നില്ല. ഇനി ഏറ്റവും വലിയൊരു തമാശ കൂടി പറയാം. ഇവിടെ നമ്മുടെ പട്ടാളക്കാരനെ ഒരു അനിയനെയും കൂടി എടുത്തിട്ടടിച്ച കേസുണ്ട് മറ്റേ കൊല്ലത്തൊരു പോലീസ് സ്റ്റേഷനിൽ.
ഉം, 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 ഉം.
മനസ്സിലായേ?
അറിയാം.
മെറിൻ എന്ന് പറയുന്ന ഒരു I S I P S ഉദ്യോഗസ്ഥയാണ് അതിനെക്കുറിച്ച് അന്വേഷണം നടത്തിയത്.
ഉം,
അന്വേഷണം നടത്തിയിട്ട് വന്നേക്കണ റിപ്പോർട്ട് പോലെയാണ് കോടതി ഇതിനകത്ത് പറയണത്.
ഉം, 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 ഉം.
യഥാർത്ഥത്തിൽ പറഞ്ഞേക്കണത് എന്താണെന്നറിയാമോ? ഇടി കിട്ടി എന്നുള്ളത് സത്യമാണ് പോലീസ് സ്റ്റേഷനകത്ത് വെച്ച്, പക്ഷെ അത് ആരാന്നറിയില്ല.
അതെ. ഓ, ഇടിച്ചതാരാന്നറിയില്ല. ഉം,
ഇപ്പൊ ഈ കൊച്ച് മറ്റേ ഇലക്ട്രിസിറ്റി വീണ് മറ്റേ ലൈൻ കമ്പിയിൽ മുട്ടി മരിച്ചുപോയ കേസിലും ഇത് തന്നെ ആരാണ് ഉത്തരവാദികൾ എന്ന് അറിയാൻ പാടില്ലെന്ന് പറഞ്ഞ റിപ്പോർട്ട് കൊടുത്തേക്കണം.
ഉം. സ്കൂളിൽ. ഉം, ഉം, ഉം. അത് മന്ത്രി തള്ളിയല്ലോ റിപ്പോർട്ട്.
ഇനി ഏറ്റവും കുറഞ്ഞ പക്ഷം ഒന്ന് ആലോചിച്ച് നോക്കണം, ഇത്തരം കേസുകളൊക്കെ ഇനിയിപ്പോൾ ഒറ്റപ്പെട്ട സംഭവമാണ് എന്ന് നമുക്ക് വിചാരിക്കാം.
ഉം, ഉം. ശരിയാ.
ഈ സംഭവത്തിൽ എന്താണ്, ഇത്തരത്തിലുള്ള നിരവധി സ്ഫോടനങ്ങളിൽ ഉത്തരവാദികളെ കണ്ടെത്തി ശിക്ഷിക്കണമെന്ന് ഭരണകൂടത്തിന് വലിയ താല്പര്യം വേണ്ട ഒന്ന്.
വേണം.
ഓക്കെ, അതിനൊക്കെ വലിയ പരിമിതികളുണ്ട്, കാരണം അവരുടെ എം പിയെ തന്നെ ശിക്ഷിക്കേണ്ടി വരുമല്ലോ എന്നൊക്കെയുള്ള പരിമിതികളുണ്ട്.
ഉം, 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 ഉം,
രണ്ടാമത്തെ കാര്യം എന്താണ്, ഇനി ഇവരല്ലെന്ന് തന്നെ നമുക്ക് വിചാരിക്കാം, അസ്യൂം that ഇവരല്ല എന്ന് വിചാരിക്കും, എങ്കിൽ വേറെ ആരാണെന്ന് കണ്ടെത്താനുള്ള അന്വേഷണത്തിന്, അതിഗുരുതരമായിട്ടുള്ള അന്വേ ഗൗരവമായിട്ടുള്ള അന്വേഷണത്തിന് കോടതി ഉത്തരവിടണ്ടേ?
ഉം, ഉം, ഉം. ശരിയാ.
ഇതൊന്നും സംഭവിച്ചിട്ടില്ല. ഇനി മൂന്നാമത്തെ കാര്യമാണ് താങ്കൾ ചോദിച്ചത്, ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ വന്ന് ഇതിനെതിരെ ശക്തമായി പ്രതിഷേധം രേഖപ്പെടുത്തുകയും ഇതിനെ വീണ്ടും ഒരു പുനരന്വേഷണത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ വീണ്ടും ഒരു അന്വേഷണം നടത്തുന്നതിന് വേണ്ടിയോ യഥാർത്ഥ പ്രതികളെ കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ടോ കൃത്യമായിട്ടുള്ള ഒരു സമ്മർദ്ദം ചെലുത്താൻ വേണ്ടിയിട്ട് ഏതെങ്കിലും തെരുവോരങ്ങളിൽ ഒരു പോട്ടെ പോട്ടെ ഒരു പന്തം കൊളുത്തി പ്രകടനമോ ഏറ്റവും കുറഞ്ഞ പക്ഷം വാ മൂടിക്കെട്ടിയ ഒരു പ്രകടനം പോലും നടന്നു
ഉം, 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 ഉം. ശരിയാണ്.
നടക്കുന്നില്ല. കാരണം നമ്മുടെ ഇവിടുത്തെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഇത്തരം കാര്യങ്ങളിലൊന്നും ഒരു താല്പര്യവും ഇല്ല.
ഇല്ല, ഇപ്പോൾ
ഇപ്പോഴല്ലേ, ഒരിക്കലുമില്ല.
ഇടപെടാൻ താല്പര്യമില്ല.
ഇതിൽ ഇതിൽ വളരെ ഓപ്പൺലി അങ്ങോട്ട് പറഞ്ഞാൽ പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ആളുകൾ മരിക്കും. ഈ കേരളത്തിൽ തന്നെ എത്ര രാഷ്ട്രീയ കൊലപാതകം നടന്നിട്ടുണ്ട്. ഈ രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ ഏതെങ്കിലും ബോംബ് പൊട്ടിയ ആളുകൾ മരിച്ചിട്ടില്ലേ കേരളത്തിൽ?
ഉണ്ട്,
ഉണ്ടല്ല, ബോംബെറിഞ്ഞ് കൊന്നിട്ടുണ്ട്, മറ്റേ അമ്പത്തൊന്ന് വെട്ടുവെട്ടി കൊന്നിട്ടുണ്ട്, പതിനെട്ടും ഇരുപതും വെട്ടുവെട്ടി കൊന്നിട്ടുണ്ട്. അങ്ങനെ വെട്ടുകളുടെ എണ്ണത്തിലും ബോംബുകളുടെ എണ്ണത്തിലും ഒക്കെ വ്യത്യാസമുള്ളൂ. ഇനി ബോംബ് സ്വന്തം മറ്റേ ഇത് കുഴിച്ചിട്ടിട്ട് ഈ പറയുന്ന കണ്ണൂരൊക്കെയുള്ള പാവപ്പെട്ട വീട്ടമ്മമാരും ബാക്കിയുള്ളവരൊക്കെ ചെന്ന് എന്ത് ചെയ്ത് കിളക്കാൻ പോയപ്പോഴൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, മരിച്ചു പോയിട്ടുണ്ട്. ഏതെങ്കിലും, ഞാൻ പറയുന്നത് ഞാൻ ഇൻവെർട്ടഡ് കോമയിൽ ഞാൻ വീണ്ടും പറയുകയാണ്, ഏതെങ്കിലും രാഷ്ട്രീയ താല്പര്യമുള്ള, അതായത് രാഷ്ട്രീയക്കാർക്ക് താല്പര്യമുള്ള ഏതെങ്കിലും കേസിൽ കൃത്യമായിട്ടുള്ള പ്രതികൾ ശിക്ഷിക്കപ്പെടുന്നുണ്ടോ?
ഒരിക്കലുമില്ല.
ഇല്ല. അതാണ് ഇതിന്റെ കാര്യം. അതുകൊണ്ട് അയ്യപ്പാസ് ചോദിച്ച ഗംഭീരമായിട്ടുള്ള ചോദ്യമാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഇതിനകത്ത് താല്പര്യം
അത്തരം താല്പര്യങ്ങളൊന്നുമില്ല.
ഇല്ല.
അത് ഗൂഢാലോചന ആയതുകൊണ്ട് തന്നെയാണ് അത് കണ്ടുപിടിക്കപ്പെടാൻ കോടതിക്ക് പോലും കണ്ടുപിടിക്കാൻ പ്രയാസം.
ഒന്നാമത്തെ കാര്യം, ഗൂഢാലോചന കണ്ടുപിടിക്കുന്നത് കുറച്ചുകൂടി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷെ ആ ബുദ്ധിമുട്ട് വേണമെങ്കിൽ കണ്ടെത്തിയാലും അതിനെ കൊറോബറേറ്റിംഗ് ആയിട്ടുള്ള എവിഡൻസ് ഒക്കെ തന്നെ കണ്ടെത്തുക, അത് വെക്കുക എന്നൊക്കെ പറയുന്നത് ഈ രാഷ്ട്രീയ മേലാളന്മാർക്ക് ഒരു താല്പര്യവുമില്ല.
അത് ചിലപ്പോൾ ഞെട്ടിപ്പിക്കുന്നതായിരിക്കാം.
അത് ഞെട്ടിപ്പിക്കുന്നതാണ്. അതുകൊണ്ടാണല്ലോ
സാറ് പറഞ്ഞ ടി പിയുടെ കേസൊക്കെ അത് തന്നെയാണ്.
ഇപ്പൊ സത്യത്തിൽ ടി പി വധക്കേസിലെ ഗൂഢാലോചന കണ്ടുപിടുത്തില്ലെന്ന് പറഞ്ഞ് പ്രതിപക്ഷത്തിന് സമരം നടത്താൻ പറ്റുമോ? കാരണം അവരാണ് ഭരിച്ചുകൊണ്ടിരുന്നത്.
തീർച്ചയായിട്ടും.
തുറന്നു പറയാം, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കടുംപിടുത്തം പിടിച്ചുകൊണ്ടാണ് യഥാർത്ഥ പ്രതികളിലേക്കെങ്കിലും എത്തിയത്.
പ്രതികളെ കിട്ടിയത് കിട്ടിയത്
സത്യത്തിൽ എന്താ സംഭവിക്കുന്നത്? യഥാർത്ഥ പ്രതികളല്ലാത്തവരെയാണ് ഡമ്മികളെയാണ് കൊടുക്കുന്നത്.
ഡമ്മികളാണ് കൊടുക്കുന്നത്.
ഇതൊക്കെ ഈ നാട്ടില് നമ്മൾ ഭയങ്കര ജനാധിപത്യമാണ്, നീതിന്യായ വ്യവസ്ഥ പുലരുകയാണ്, ഇവിടെ എല്ലാം ഭദ്രമാണ് എന്നൊക്കെ പറയുമ്പോൾ നടന്ന കാര്യങ്ങളാണ്. അപ്പൊ അതിന്റെ അവസാനത്തെ എക്സാമ്പിളായിട്ട് നമുക്ക് ഇതിനെ കണ്ടാൽ മതി.
തീർച്ചയായിട്ടും
ഇനി ഇതിന്റെ അപ്പുറമാണ് മീഡിയകൾ ചെയ്തത്.
സാർ, അതിൽ മീഡിയ, അത് എനിക്ക് ചോദിക്കാനുണ്ട്. ഈ മീഡിയകളെ സംബന്ധിച്ച് അവർ ഇതിനെക്കുറിച്ചൊന്നും പറയുന്നതേ ഇല്ലല്ലോ. മാധ്യമങ്ങൾ, മുഖ്യധാര മാധ്യമങ്ങളായാലും മറ്റ് സോഷ്യൽ മീഡിയാസ് ആയാലും ഒന്നും പറയുന്നതേ ഇല്ല.
ഞാൻ താങ്കളോട് ചോദിക്കുന്നു, ഏതെങ്കിലും മീഡിയ പക്ഷം പിടിക്കാത്തതോ ഏതെങ്കിലും സൈഡ് പിടിക്കാത്തതോ ആയിട്ടുള്ള മീഡിയകൾ ഇവിടെ ഇല്ല, സോഷ്യൽ മീഡിയ വരെ.
സോഷ്യൽ മീഡിയ വരെ.
കാരണം എന്ന് വെച്ചാൽ പക്ഷം പിടിച്ചാൽ മാത്രമേ, നമ്മളിവിടുത്തെ ജനങ്ങളുടെ കുഴപ്പമാണ് അത് ആത്യന്തികമായിട്ട്, പക്ഷം പിടിച്ചാൽ മാത്രമേ, അതായത് ഞാൻ ഒരു ദിവസം എന്ത് ചെയ്യണം, കോൺഗ്രസിനെ അനുകൂലിക്കണം, രണ്ടാമത്തെ ദിവസം ഞാൻ കോൺഗ്രസിന് കുഴപ്പം പറഞ്ഞാൽ അപ്പം തന്നെ ചോദിക്കും അയ്യോ അതെന്തിനാണ്, വേറെ മാറ്ററായിരിക്കും, ചിലപ്പോൾ ആ കാര്യത്തിൽ കോൺഗ്രസ് ആയിരിക്കും തെറ്റ് ചെയ്തിട്ടുണ്ടാവുക.
ഉം, ഉം, ഉം. ഉം. ഉം.
അപ്പം അത് പറഞ്ഞാൽ പോലും ജനത്തിന് അത് ഇഷ്ടമല്ല. പകരം ജനത്തിന് ഇഷ്ടം എന്താണെന്നറിയാമോ, നമ്മളൊരു സൈഡൊക്കെ പിടിച്ചാൽ അവരിൽ നിന്നുള്ള കുറേ ആളുകൾ വന്ന് ഹായ് ഹായ് ഹുറാ എന്നൊക്കെ വിളിച്ച് എന്ത് ചെയ്യും.
ഉം. ഉം, ഉം, ഉം. അനു അനുകൂലിക്കാം.
ഇപ്പൊ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ മറ്റേ ധർമ്മസ്ഥലയിൽ ഒന്നുമില്ല, ഒരു സാധനമില്ല. ഇപ്പൊ ഇന്ന് എട്ടാമത്തെ പോയിന്റ് കുഴിക്കുമ്പോൾ അവിടെ നിന്ന് ഒരുപാട് ബോഡികൾ കണ്ടെത്തുമെന്ന് പറഞ്ഞേക്കണേ, മനസ്സിലായി?
ഉം, ഉം. ഉം, ഉം, ഉം.
പതിനഞ്ചോളം വരുന്ന ശരീരത്തിന്റെ അവശിഷ്ടങ്ങൾ ഇന്നലെ കണ്ടെത്തിയേക്കണേ. ഞാൻ പറഞ്ഞു വന്നത് ഇതുപോലെയുള്ള നമ്മുടെ മാധ്യമങ്ങൾ ഇതുപോലെ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
യഥാർത്ഥത്തിൽ ഇപ്പൊ മീഡിയ വണ്ണിൻ്റെയൊക്കെ ഞാനിത് ഏറ്റവും വലിയ എക്സാമ്പിൾ പറയാം താങ്കളോട്. മീഡിയ വൺ മുംബൈ മറ്റേ അറ്റാക്കിലെ പ്രതികളെയൊക്കെ വെറുതെ വിട്ടപ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ കണ്ട പതിനെട്ട് കൊല്ലം ഒരു വെറുതെ ജയിലിൽ കിടന്ന് പാവങ്ങൾ, ഏഹ് പച്ചവെള്ളം ചവച്ചു കുടിക്കുന്നവർ, അവർ ഈ പറഞ്ഞ പോലെ വെടിയുണ്ട കണ്ടിട്ട് പോലും ഇല്ലാത്തവർ, പാവങ്ങൾ, ഒരു എറുമ്പിനെ പോലും നോവിക്കാത്തവർ, അവരുടെ പതിനെട്ട് കൊല്ലം ആര് തിരിച്ചു കൊടുക്കും എന്നാണ് കൊടുക്കുക.
അതെ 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 അങ്ങനെയുള്ള സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ വന്നു.
ഇത് കോടതി വിധിക്കുകയാണ് ഇവരെ വിട്ടു എന്ന് പറയുമ്പോൾ കണ്ട നിങ്ങൾ എം സ്വരാജിൻ്റെ വാചകം കടമെടുത്തിട്ട് നിഷ്കളങ്കരെ ഇങ്ങനെയല്ലാതെ മറ്റൊരു വിധി ഉണ്ടാകുമെന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു.
ഉം, ഉം. അതെ.
അപ്പൊ ഏതിലും നമുക്ക് താല്പര്യമുള്ളതുപോലെ സാധനങ്ങൾ വളച്ചൊടിക്കുക എന്നുള്ളത് മാത്രമാണ്. ഇപ്പൊ ദേശാഭിമാനി ഇന്ന് ഇങ്ങനെ എഴുതി, മിക്കവാറും ഇന്നിപ്പോ ഞാൻ മറ്റേ ഇവര് കണ്ടില്ല, മറ്റേ ബി ജെ പിയുടെ പത്രം കണ്ടില്ല, ബി ജെ പിൻ്റെ പത്രം ഇനി ആർ എസ് എസിൻ്റെ ഓർഗനൈസറിലൊക്കെ വരാൻ പോണത് കണ്ട ഏറ്റവും ഒടുവിൽ സത്യം പുറത്തു വന്നു എന്നുള്ളതായിരിക്കും.
ഉം. സത്യം പുറത്തു വന്നു. അത് ബി ജെ പി നേതാവായതുകൊണ്ട്.
ആ അപ്പൊ അത്തരത്തിൽ തന്നെയാണ് ഈ പറയുന്ന പോലെ വാർത്തകൾ പുറത്തേക്ക് വരുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ മീഡിയകളെല്ലാം ഇത്തരത്തിലുള്ള ഇരട്ടത്താപ്പുകളാണ്.
ഉം. ആ
പക്ഷേ അത് കൺസ്യൂം ചെയ്യാനും അത് മറ്റേ തൊണ്ട തൊടാതെ വിഴുങ്ങാനും ഒക്കെയാണ് നമ്മുടെ നാട്ടിൽ ആളുകളുള്ളത്.
ഡൈജസ്റ്റ് ആവും.
അതുകൊണ്ട് സത്യം എന്ന് പറയുന്നത് വളരെ വളരെ ദൂരെയായിരിക്കും. ഇതുപോലെയുള്ള സംഭവങ്ങൾ നടന്നുകൊണ്ടേയിരിക്കും. സ്വന്തം കുടുംബത്തിൽ ആർക്കെങ്കിലും പറ്റുമ്പോൾ മാത്രമേ നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്ക് ബോധം വരുള്ളൂ. ഇപ്പൊ യഥാർത്ഥത്തിൽ ഈ കന്യാസ്ത്രീകളുടെ കേസിൽ തന്നെ ഇപ്പൊ കേരളത്തിൽ നിന്നായതുകൊണ്ടല്ലേ ഇവിടെ ബോധം വന്ന്.
തീർച്ചയായിട്ടും.
അല്ല, അവർ കോൺഗ്രസ് നേരത്തെ ഭരിച്ചിരുന്ന സംസ്ഥാനമാണ്. അന്ന് ഇതിനു മുമ്പ് വിഷയം ഉണ്ടായിട്ടുണ്ട്. അഞ്ച് പുരോഹിതരെ വരെ പിടിച്ച് ഇവരകത്തിട്ടിട്ടുണ്ട്.
അല്ല, ഞാൻ പറയുന്നത് ഇത് ഇതിനു മുമ്പ് ഈ പറയുന്ന ക്രിസ്ത്യ ഏറ്റവും ക്രിസ്ത്യൻ സഭകളിലെ തന്നെ ഏറ്റവും താഴേക്കിടയിലുള്ള പാവപ്പെട്ട ആളുകളെ വരുമ്പോഴത്തേക്കും ആർക്കും ഒരു കുഴപ്പമുണ്ടായിട്ടില്ലല്ലോ. എന്തിനാ അവിടെ വരെ പോണ? അഭയ കൊല്ലപ്പെട്ടിട്ട് ഇവിടെ ആർക്കെങ്കിലും വല്ല കുഴപ്പമുണ്ടായ?
തീർച്ചയായിട്ടും
ഇല്ലല്ലോ. അപ്പം അതുകൊണ്ട് ഇതൊക്കെ സാധാ അവനവൻ്റെ ജീവിതത്തിലും അവനവൻ്റെ അനുഭവത്തിലും അവനവൻ്റെ അടുപ്പത്തിലുള്ളവർക്കും വരുമ്പോൾ മാത്രമേ കാര്യം ഉണ്ടാവുള്ളൂ. ഞാനിപ്പോൾ കന്യാസ്ത്രീകളുടെ വിഷയം വേറെ വിഷയമായതുകൊണ്ട് ഞാൻ അതിനകത്തേക്ക് പോകുന്നില്ല. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ മാധ്യമങ്ങളൊക്കെ തന്നെ ഇത്തരത്തിൽ പക്ഷം പിടിച്ചുകൊണ്ടുള്ള സമീപനമാണ് എടുക്കുന്നത്. അതിൻ്റെ ഇടയിൽ നിന്ന് സത്യം കണ്ടെത്തുക ഒരു വായനക്കാരനോ ഒരു കേൾവിക്കാരനോ ഒക്കെ വളരെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ പറയുന്നത് സൗകര്യമുള്ളവരെന്ത് ചെയ്താൽ മതി, കേട്ടാൽ മതി. പക്ഷെ നമുക്ക് സത്യം പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഇത്തരം കാര്യം പറഞ്ഞത്. വേണമെങ്കിൽ ഇതിൻ്റെ ഒരു ഒന്നര മണിക്കൂർ ദൈർഘ്യമുള്ള വീഡിയോ എടുക്കാനുള്ള ഡീറ്റെയിൽസ് എൻ്റെ കയ്യിലുണ്ട്. ഇന്ത്യയിൽ നടന്നിട്ടുള്ള സ്ഫോടനങ്ങൾ, അതിൽ ശിക്ഷിക്കപ്പെട്ടത് എത്ര, എന്താണെന്നൊക്കെ ഉള്ളതിനെക്കുറിച്ച്. ഈവൻ രാജീവ് ഗാന്ധി വധക്കേസും അതുപോലെ തന്നെ ഇന്ദിരാഗാന്ധി വധക്കേസിലൊക്കെ പോലും ഇത്തരത്തിലുള്ള ചില കുഴപ്പങ്ങളുണ്ടായിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് വിചാരണകൾ നടത്തിയതിനൊക്കെ തന്നെ പല തെളിവുകൾ കൊടുക്കാൻ പറ്റായിരുന്നുണ്ട്. അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളാണ് നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ബോധവും വെളിവും നമ്മുടെ ജനത്തിന് വന്നില്ലെങ്കിൽ ഇനിയും ഇത് കൂടുതൽ അപകടങ്ങളിലേക്കായിരിക്കും പോവുക.
പോകുന്നു.